നമസ്കാരം. ബ്രോങ്കൈറ്റിസ് ബാധിതനായ ഫ്രാൻസിസ് മാർപ്പാപ്പയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെയാണ് ചികിത്സ തുടരുന്നതിനും പരിശോധനകൾക്കുമായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വത്തിക്കാനാണ് പ്രസ്താവനയിൽ ഇക്കാര്യം അറിയിച്ചത്. കൂടുതൽ ചികിത്സയ്ക്ക് വേണ്ടിയാണ് പാപ്പയെ ആശുപത്രിയിൽ എത്തിച്ചത്. എന്നും പതിവ് പോലെ ഫ്രാൻസിസ് മാർപ്പാപ്പ വിശ്വാസികളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിന് ബ്രോങ്കൈറ്റിസ് ബാധയേറ്റതായി സ്ഥിരീകരിച്ചത്. എന്നിട്ടും അദ്ദേഹം ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കുക ചെയ്തിരുന്നു. എന്നാൽ ആരോഗ്യനില കുറച്ച് മോശമാവുകയും പിന്നീട് സ്വന്തമായി ശ്വസിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ചെയ്തതോടെയാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വിശ്വാസികളുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോൾ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ട അദ്ദേഹം തന്റെ പ്രസംഗങ്ങൾ സഹായിയെ വിട്ടാണ് വായിപ്പിച്ചത്. എൺപത്തിയെട്ടുകാരനായ അദ്ദേഹം രണ്ടായിരത്തി പതിമൂന്ന് മുതൽ മാർപ്പാപ്പയാണ്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ നിരവധി തവണ പല ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തെ ബാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിലാണ് മാർപ്പാപ്പയെ അവസാനമായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ശ്വസന സംബന്ധിയായ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയെ അന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇടയ്ക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഉദര ശസ്ത്രക്രിയയ്ക്കായും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഹെർണിയയെ തുടർന്ന് റോമിലെ ജെമലി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട അദ്ദേഹം ഏതാനും ദിവസം ആശുപത്രിയിൽ തുടരുകയും ചെയ്തിരുന്നു.